നമസ്കാരം. നമ്മളിന്നേ കടവല്ലൂരിൽ ഇലത്താളം നിർമ്മിക്കുന്ന ഒരു ആലയിലാണ് വന്നിട്ടുള്ളത്. ആലയിൽ നമ്മുടെ സുഖേട്ടനാണ് അതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ആൾ. നമ്മൾ അദ്ദേഹത്തോട് ഇതിൻ്റെ വിശദാംശങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം. സംഭവം നമ്മൾ ഈ ഇലത്താളം എന്നൊക്കെ പറയുമ്പോൾ ഈ കാണുന്നവർക്ക് വളരെ സിമ്പിളായ ഒരു കാര്യം, പക്ഷെ അത്യാവശ്യം പണിയുള്ളൊരു ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണെന്നുള്ളത് നമുക്ക് നിർമ്മിക്കുമ്പോൾ കണ്ടാലറിയാം. നമുക്കതൊന്ന് ചോദിച്ചു നോക്കാം. സുഖേട്ടാ, ഇതിനിപ്പോ ഒരു ഇലത്താളം നിർമ്മിക്കാൻ നമുക്ക് എത്ര ദിവസം മെനക്കെടുണ്ടാവും?
പിന്നെ ഒരു ദിവസം മെനക്കെട്, ഒരു ദിവസം മെനക്കെട്.
എന്തായാലും ഉണ്ട്.
ആ, ആദ്യം ഈ ഒരു ഇത് ഉരുക്കണം.
ആദ്യം എന്താ ചെയ്യുക? ഉരുക്കണം.
മൂസയിൽ വെച്ചിട്ട് മൂസ കാണിക്കണം.
ആ ആ, വേണ്ട വേണ്ട വേണ്ട, പറഞ്ഞാൽ മതി.
മൂസ ഓട് പൊട്ടിച്ച് ഉരുക്കിയിട്ട് ഉരുക്കിലയിൽ വെക്കണം.
ആ ഉം.
ഇത് തീയിട്ടിട്ട് തിരിക്കണം.
ആ, ഇത് ചൂടാക്കിയിട്ട് തന്നെയാണ്.
ഉരുക്കിയിട്ട് പിന്നെ മണലിലൊരു ചൂടാക്കിയിട്ട് പിന്നെ മണലിലൊരു അച്ചുണ്ട്, അവണി എന്നതിന് പറയാം.
ആ ആ ആ
അത് അതിൽ പ്രസ് ചെയ്തിട്ട് പിന്നെ അതിൽ തവിട് വിതറും.
ആ ആ
ഇപ്പം ഓട് തെളി ഭാഗമായ അതെടുത്ത് ഒഴിക്കും.
ആ ആ
എന്നിട്ടിപ്പോൾ കണ്ടതാണ് ഈ ആ റൗണ്ട് പോലത്തെ സാധനമാണ് ഇനിയിപ്പോൾ ഈ ഏലത്താളം മാതിരി ആവണം.
ഈ അടിച്ച് ഇതാക്കണത്. ആ ആക്കണത് ആവും. ആ, ഇതിപ്പോ നമ്മൾ എല്ലാ കൊല്ലത്തിലും എല്ലാ ദിവസവും ഉണ്ടാവും.
ഉണ്ട് ഉണ്ട് ഉണ്ട്, ആവശ്യക്കാരുണ്ട്.
ഉണ്ട്. ഇതിന് ആവശ്യക്കാരുണ്ട്, ഇഷ്ടപ്രകാരമുണ്ട്.
ആ,
ഇതിപ്പോ നമ്മൾ ചെയ്യുന്നത് ഓർഡർ അനുസരിച്ചിട്ടാണോ ചെയ്യണത്?
ഓർഡർ അനുസരിച്ചിട്ട് അല്ലാതെ നമ്മൾ ചെയ്ത് ചെയ്ത് വെക്കാറുണ്ട്.
ആ, എത്ര എണ്ണം ചെയ്തു വെക്കും? ആ, തികയാറില്ല.
അത് തയ്യാറില്ല എന്ന് മാത്രം.
ഓരോ വർഷവും ഓരോ പുതിയ പുതിയ കൊട്ടുകാർ വരികയാണ് അപ്പോ.
ആ, കൂട്ടുകാർ വരും.
ആ, ഇതിപ്പോ നമ്മൾ വാങ്ങിക്കൊണ്ടായാലേ എത്ര ദിവസം എത്ര കാലം ഉപയോഗിക്കാൻ പറ്റും ഇത് അനുസരിച്ചിരിക്കുമോ?
അത് ഓരോരുത്തർ ഉപയോഗിക്കുന്നതിനനുസരിച്ചാണ്. പിന്നെ എന്തെങ്കിലും ചെറിയ ചെറിയ കംപ്ലൈൻറ്റ് ഞങ്ങൾ പറഞ്ഞു കൊടുക്കും.
ആ
അപ്പോൾ മാറ്റിത്തരാം എന്നുള്ളതൊക്കെ അങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ കൊടുക്കുക ചെയ്യും.
ആ, കൊടുക്കലുണ്ട്. ആ, ഇതിപ്പോ പഴകിയാല് പിന്നെ വീണ്ടും കൊടുത്തിട്ട് ഇതാക്കും, വീണ്ടും ചെയ്യും.
അത് വീണ്ടും അതേമാതിരി ചൂടാക്കി പൊട്ടിച്ചിട്ട് മൂസയിൽ വെച്ച് ഉരുക്കിയിട്ട് രണ്ടാമതും അതേമാതിരി അടിച്ച് പരത്തി.
ആ, അപ്പൊ ചിലര് ആവേശം പോലെ ഇരിക്കും അതിന്റെ ഇത്, നീ എത്ര കാലം ഇരിക്കും എന്നുള്ളത്.
ആ, അതെ, അത് ആവേശം പോലെ എന്ന് പറയുമ്പോൾ വെയിറ്റും കൂടും.
ആ ഹാരിസ്. ആ ആ, ശരിയാ.
സാധാരണക്കാർ 2 കിലോ, മറ്റേ നല്ല അമർത്തി അടിക്കുന്നവരൊക്കെ 2.5 കിലോ ഒക്കെ ഉപയോഗിക്കും.
ആ, ഓക്കെ, 2.5 കിലോ വെച്ച് ഉപയോഗിക്കും. 2.5 കിലോ ഉണ്ട് ഏലത്താളം. ആ, സാധാരണക്കാരന് 2 കിലോ, 200 200.
2 കിലോ, 2 200, 2 300ഒക്കെ.
ആ, അപ്പൊ ശരിക്കും എത്ര ആൾക്കാരുണ്ട് ഇവിടെ പണിക്ക്?
ഇവിടെ ഇപ്പോൾ ഞങ്ങൾ ഏട്ടൻ്റെ നാലാളുണ്ട്.
4 പേരുണ്ട് ഏട്ടനാനിയന്മാര്.
ഇത് ഏട്ടൻ്റെ മോനുണ്ട്, ചെറിയച്ഛൻ്റെ മോനുണ്ട്, എൻ്റെ മോനുണ്ട്.
ആ ആ, പിന്നെ ഇവിടെ നിങ്ങളല്ലാതെ വേറെ എവിടെ ഇപ്പൊ ഇവിടെ 2 വീടും ഏലത്താളുണ്ട്.
ഇതപ്പോൾ ഈ 2 വീട് മാത്രം.
ആ,
ഇപ്പൊ ഈ കടവല്ലൂര് തന്നെ ഉള്ളൂ.
നിങ്ങൾ തന്നെ ഉള്ളൂ. ആ, അപ്പൊ നമ്മളിത് എങ്ങനെ ഇത് പഠിച്ചതൊക്കെ എങ്ങനെ?
അത് തലമുറയായിട്ട് കിട്ടിയതാണ്.
തലമുറയായിട്ട് കിട്ടിയതാണ്.
അത് ഈ മുത്തച്ഛനായിട്ട് കിട്ടിയതാ.
ആ, കിട്ടിയതാണ്.
പിന്നെ മുത്തച്ഛനായിട്ട് തുടങ്ങി വെച്ച്, പിന്നെ അച്ഛൻ തുടങ്ങി, പിന്നെ അച്ഛൻ്റെ അനിയനാണത്.
ആ ആ
ഇപ്പോൾ ഞങ്ങൾ പിന്നെ അച്ഛനിൽ നിന്ന് എനിക്ക് കിട്ടി.
ആ, അപ്പൊ നമ്മുടെ മക്കളും ഇത് പഠിക്കണ്ട, പഠിക്കുന്നുണ്ട്.
അപ്പോൾ ഞങ്ങളത് പഠിക്കുന്നുണ്ട്. ഒരു ആ മകൻ ഇപ്പോൾ ആലോചിക്കുന്നുണ്ട് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കും.
ആ, ആരുണ്ട്. ആ, ശരി.
ഇത് ശരിക്കും ഈ നമ്മുടെ പഞ്ചവാദ്യത്തിന് മാത്രമല്ലേ ഉപയോഗിക്കുന്നത്?
പഞ്ചവാദ്യത്തിന് ശിങ്കാരിമേളത്തിന് ഉപയോഗിക്കും.
ശിങ്കാരി മേളത്തിനോ?
ശിങ്കാരിമേളത്തിന് വെച്ചിട്ട് പ്രത്യേകിച്ചൊരു പണിയില്ല. അല്ല, പഞ്ചവാദ്യത്തിന് വെച്ചിട്ട് എല്ലാം ഒരു പണി.
ആ ആ ആ അതെ, ഈ സാധനം വേണം നമ്മള്.
ആ
ആ, പിന്നെ പൂരം ഇപ്പൊ എല്ലാ അമ്പലവും വലിയ പൂരങ്ങളൊക്കെ നടക്കുമ്പോ ശിങ്കാരി മേളക്കാരും കൂടി ഒക്കെ കൂടി.
പൂരങ്ങളാണ് കൂടി.
അത് ശരി. ആ,
അപ്പൊ ഇപ്പോഴത്തെ ചെറുപ്പക്കാരെ നമ്മൾ തന്നെ കണ്ടാ അറിയില്ല.
അറിയില്ല.
ഓരോരുത്തരുടെ വരുമ്പോഴാണ് നമ്മളറിയാം ഒക്കെ പഠിച്ച കൂട്ടുകാരാണെന്നുള്ളത്.
ആ ആ ആ ഇപ്പൊ ചേട്ടൻ ഇപ്പൊ എത്ര വർഷമായി ഇത് പഠിച്ചിട്ട്?
ഇതിപ്പോ ഞാനിപ്പോ ഒരു 10-15 വയസ്സിൽ തുടങ്ങിയതാണ്.
തുടങ്ങിയതാണ് ഇത്.
ഇത് ഉണ്ടാക്കിയിട്ട് അങ്ങനെ അങ്ങനെ ആയിട്ട് വേറെ പണിക്കൊന്നും പോയിട്ട് ശരിയായിട്ടില്ല. അപ്പൊ തന്നെ ആ
ആ, ആലയിലുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ഇതിന് ശരിക്കും ആല എന്നല്ലേ പറയാ?
ആ
ആല തന്നെ പറയാ. ആ, ഇതിപ്പോ നമ്മള് ഈ ഒരെണ്ണത്തിന് അങ്ങനെയല്ലേ വിൽക്കുക?
ആ അത് തൂക്കത്തിനനുസരിച്ചാണ്.
ഒരെണ്ണത്തിന് എത്ര ഇതിലാണ് വിൽക്കണത്? തൂക്കത്തിനനുസരിച്ച്. ആ, അത് ശരി. ആ,
2 കിലോ ആകുമ്പോൾ 4800 4600 വരും.
4600 റുപ്യ വരും 2 കിലോൻ്റെ.
ആ, 2 കിലോ.
ആ,
പിന്നെ 100 ഗ്രാം 200 ഗ്രാം കൂടുമ്പോൾ 200 വെച്ചിട്ട് ഇങ്ങനെ കൂടും പൈസ.
200 റുപ്യ വെച്ച് കൂടും. 200 ഗ്രാമിന് 200 റുപ്യ വെച്ച് കൂടും.
ആ, വെച്ച് കൂടും.
അത് ശരി. ആ, അപ്പൊ ശരിക്കും ഇതിന് ഏറ്റവും ആവശ്യം എത്ര കിലോൻ്റെ വരാറ്?
ഈ 2 കിലോൻ്റെ മേലെ.
2 കിലോന് മേലെ. അതിന് താഴെ ഇല്ല?
ആ, പിന്നെ താഴെയുണ്ട്.
ഉണ്ട്.
1 300 ഉണ്ട്, 1.5 കിലോ ഉണ്ട്, 1 600 ഉണ്ട്, ഒന്ന് അത് പലരും ഉപയോഗിക്കും.
ആ ആ അത് കുട്ടികൾക്കുള്ളതാവും
1 800 ഉണ്ട്, 2 കിലോ ഉണ്ട്.
ഉപയോഗിക്കും. ഉം ഉം അത് ശരി. ആ, അപ്പൊ നമ്മളിത് ശരിക്ക് ഈ കാലത്ത് എത്ര മണിക്ക് ഇറങ്ങും?
അതിപ്പോ മുന്നൊക്കെ ഏതാണ് 6 മണി, ഇപ്പോൾ 8 മണിയൊക്കെ ആയിട്ട് ഇറങ്ങുള്ളൂ. 7 മണിയൊക്കെ ആയിട്ട്.
ആ, 7 മണി വരെ, ഉച്ച വരെ ഉണ്ടാവുള്ളൂ.
പിന്നെ 4 4 4:30 ആകുമ്പോൾ നിർത്തും.
4:30 ആകുമ്പോൾ കയറുകയും ചെയ്യും. അപ്പൊ നമുക്ക് ഈ ഓർഡർ അനുസരിച്ചിട്ട് കൊടുക്കാൻ പറ്റണ്ട?
ഈ ഇപ്പൊ ചിലപ്പോൾ പറ്റുന്നില്ല.
പറ്റണില്ല.
ആ, ഫോൺ വിളിച്ചിട്ട് ആൾക്കാർ ഒരു ഇതിങ്ങനെ അവർക്ക് ബുദ്ധിമുട്ടായി തുടങ്ങി, ശരിക്കും കൊടുക്കാൻ പറ്റാൻ.
ആ ആ അപ്പൊ നമ്മളെ ഇപ്പൊ വീഡിയോ കണ്ടിപ്പോ ആവശ്യക്കാർ വരികയാണെങ്കിൽ എന്താ ചെയ്യാ?
അതിപ്പോ ഇതിപ്പോ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കണതല്ലേ, എല്ലാവരും അവർ അവിടെ അവർക്ക് ആരും ചെയ്യുക, അവിടെ പോയി ചിലപ്പോൾ പെട്ടെന്ന് കിട്ടില്ല, നമുക്കൊന്ന് വിളിച്ചു നോക്കുക, അങ്ങനെയൊക്കെ ആലോചിക്കുന്നവരുണ്ട്.
അതെ അതെ. ആ ആ ഇതിപ്പോ നമ്മുടെ കേരളത്തില് ഇവിടെ വേറെ എവിടെയൊക്കെ ഉള്ളത് അറിയില്ല അല്ലേ?
വേറെ എവിടെ അല്ല, അറിയില്ല എന്നല്ല, ഈ പള്ളിപ്പുറം പറഞ്ഞ സ്ഥലത്ത് ഉണ്ടാക്കുന്നുണ്ട്.
ആ ആ
പക്ഷെ അത് ഇത്ര ക്വാളിറ്റി വരുന്നില്ല.
ആ, സേവിക്ക വരുന്നില്ല. ആ ആ ആ അത് ശരി.
അത് അവർക്ക് കടയിൽ കൊടുക്കണതാണ്.
ആ, നമ്മൾ കടകൾക്കില്ല, ആവശ്യക്കാർ മാത്രം.
ഇല്ല, ആവശ്യക്കാർക്ക് മാത്രം.
ആ, അപ്പൊ മുതലാവില്ല.
അവർക്ക് കൊടുത്താൽ നമുക്ക് മുതലാവില്ല.
ആ, അപ്പൊ ആവശ്യക്കാരാകുമ്പോ ഇഷ്ടപ്രകാരം ആൾക്കാരും നിങ്ങളുടെ ഇതിന്റെ ഗുണം അനുസരിച്ചിട്ട് വരാറുണ്ട് അല്ലേ?
എന്ത് ആ
അപ്പൊ നമ്മൾ ഇത് ഈ എന്തായാലും വീഡിയോയില് നമ്മള് സുഖേട്ടൻ നമ്പർ ഇടുന്നുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ സുഖേട്ടനെ ബന്ധപ്പെടാം.
ആ.
പക്ഷെ ഈ ഒരു പ്രശ്നം കൂടി ഉണ്ട്. എന്താന്ന് വെച്ചാല് നിങ്ങൾ പറഞ്ഞ സമയത്ത് കിട്ടണമെന്നില്ല, മറ്റൊന്നുകൊണ്ടല്ല, തിരക്കൊണ്ടാണ്. എന്തായാലും നമ്മുടെ ആല കണ്ട് അതിന്റെ പരിശ്രമം കണ്ട് ബുദ്ധിമുട്ടുകളൊക്കെ കണ്ട് എല്ലാവരും വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ സുഖേട്ടനെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ എല്ലാവരും ഒന്ന് ഓർഡർ കൊടുക്കുക അല്ലേ? ശരി എന്നാ, ഓക്കെ.